വവ്വാലുകളിൽ നിന്ന് പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള കോവിഡിന്റെ പുതിയ വകഭേദം ചൈനയിൽ കണ്ടെത്തി. HKU5-CoV-2 ആണ് പുതിയ ഇനം വകഭേദം. കോവിഡിന് കാരണമായ SARS-CoV-2-ന്റെ അതേ ശേഷിയുള്ള വൈറസാണ് ഇത്. ഇതിന് കോശ ഉപരിതല പ്രോട്ടീൻ കോശങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ശേഷിയുള്ളതിനാൽ മനുഷ്യരിൽ അണുബാധയുണ്ടാക്കാനും സാധ്യതയുണ്ട്. ചൈനീസ് ജേണലായ സെൽ സയന്റിഫിക്കിലാണ് പുതിയ വൈറസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. batwoman എന്നറിയപ്പെടുന്ന ചൈനീസ് വൈറോളജിസ്റ്റായ Shi ഷെംഗ്ലിയാണ് ഗ്വാങ്ഷോ ലബോറട്ടറിയിൽ ഗവേഷണം നടത്തിയത്. പുതിയ വൈറസിന് മനുഷ്യരിലേക്ക് രോഗം വ്യാപിപ്പിക്കാനുള്ള ശേഷിയുണ്ടെങ്കിലും മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഗവേഷണം നടന്നുവരികയാണ്. ഇതിനകം തന്നെ കോവിഡിന്റെ നിരവധി വകഭേദങ്ങൾ കണ്ടെത്തിയെങ്കിലും അവയിൽ ചിലത് മാത്രമേ മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നുള്ളൂ. ഹോങ്കോങ്ങിലെ ജാപ്പനീസ് പെപ്പിസ്ട്രൽ വവ്വാലിൽ നിന്ന് തിരിച്ചറിഞ്ഞ HKU5 എന്ന കോവിഡിൽ നിന്നുള്ള വകഭേദമാണ് ഇത്. മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോമിന് കാരണമാകുന്ന വൈറസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. SARS-CoV-2 പോലെ ഇതിലും ഫ്യൂറിൻ ക്ലീവേജ് സെറ്റ് എന്നറിയപ്പെടുന്ന ഒരു സവിശേഷത അടങ്ങിയിട്ടുണ്ട് എന്ന് ഗവേഷകർ പറയുന്നു. ഇത് കോശ പ്രതലങ്ങളിലെ ACE2 receptor protein വഴി കോശങ്ങളിലേക്ക് പ്രവേശിക്കാനും സഹായിക്കുന്നു. പ്രധാനമായും ഈ വൈറസ് മനുഷ്യന്റെ കുടലുകളെയും ശ്വാസനാളത്തെയുമായിരിക്കും ബാധിക്കുക. ഇതിന് വ്യാപനശേഷി കുറവാണ്. അതേസമയം മിനിസോട്ട സർവകലാശാലയിലെ പകർച്ചവ്യാധി വിദഗ്ധനായ മൈക്കൽ ഓസ്റ്റർഹോം പഠനത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. 2019 കാലഘട്ടത്തിലെ അപേക്ഷിച്ച് SARS വൈറസുകളെ പ്രതിരോധിക്കാൻ ജനങ്ങൾക്ക് പ്രതിരോധശേഷി കൂടുതലായി ഉണ്ടെന്നും വലിയ ദുരന്തം ഉണ്ടാകില്ല എന്നുമാണ് പറയുന്നത്. 2019 ഡിസംബറിലാണ് ചൈനയിൽ ആദ്യമായി നോവൽ കൊറോണ വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. ഇത് ലോകമെമ്പാടും പടർന്നു പിടിക്കുകയായിരുന്നു. 2025 ഫെബ്രുവരിയിൽ പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം കോവിഡ് മൂലം 7,87,178 പേരാണ് ലോകത്താകെ മരിച്ചത്. ഇത് ചരിത്രത്തിലെ തന്നെ അഞ്ചാമത്തെ ഏറ്റവും വലിയ മഹാമാരിയായി മാറുകയായിരുന്നു. അതേസമയം രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് മരണം സംഭവിച്ചത് കേരളത്തിലാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ. കഴിഞ്ഞ വർഷം കേരളത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചത് 66 പേരാണെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda ലോക്സഭയിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം 5597 പേർക്ക് കേരളത്തിൽ കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. 2023-ൽ 516 മരണമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതെന്നും കേന്ദ്ര സർക്കാരിന്റെ കണക്കുകളിൽ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് കാരണം മരണം കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കർണാടകയിലാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. 2024-ൽ 7252 കോവിഡ് കേസുകളാണ് കർണാടകയിൽ റിപ്പോർട്ട് ചെയ്തത്. കർണാടകയിലെ കഴിഞ്ഞ വർഷം 39 കോവിഡ് മരണങ്ങളും മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ വർഷം 35 കോവിഡ് മരണങ്ങളും സംഭവിച്ചതായാണ് കണക്കുകൾ. മഹാരാഷ്ട്രയിൽ ഇക്കാലയളവിൽ 5658 കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. വളരെ പരിമിതമായ കോവിഡ് പരിശോധനകൾ മാത്രമാണ് ഇപ്പോൾ രാജ്യത്ത് നടന്നുവരുന്നത്. പനിയുമായി ആശുപത്രിയിലെത്തുന്ന എല്ലാവരോടും RT-PCR പരിശോധന നടത്താൻ നിർബന്ധിക്കാറില്ല. ഗുരുതരമായ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കാണ് നിലവിൽ കോവിഡ് പരിശോധന നടത്തുന്നത്. കോവിഡ് കേസുകൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും സമൂഹത്തിന്റെ ആകെ ശരാശരി കോവിഡ് പ്രതിരോധം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും രോഗം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരികയാണെന്നും IMA അറിയിച്ചു. News desk, Keralakaumudi.